തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
മെലഡി റൗണ്ടിൽ ഒരു ബ്യൂട്ടിഫുൾ സോങ്ങുമായിട്ട് നമ്മുടെ ഐറിസ് കുട്ടി എത്തുന്നു. So let's welcome Iris on stage. Judges, നമുക്കൊരു പ്രൊഫൈൽ കണ്ടിട്ട് ബാക്കി സംസാരിച്ചാലോ?
യെസ് യെസ്.
ശരി, ഓക്കെ.
അതായത് മുട്ടയാ?
ഇഡലി.
ഇഡ്ഡലി.
ഇഡലി രണ്ടെണ്ണുള്ളൂ, സാമ്പാർ കുറയുണ്ട്.
ആ
ഓ
ആ
നേരെ ദേവതീർത്ഥോ?
ആ
ദേവതീർത്ത്.
എൻ്റെ അനിയത്തെക്കുട്ടി വിശന്നിരിക്കുമ്പോ ഈ ഏട്ടൻ എങ്ങനെ കഴിക്കും?
അയ്യോടാ.
അയ്യോടാ,
ജനപ്രിയ കാമുകൻ എന്ന് പറഞ്ഞൊരു പേരുണ്ട് ഏട്ടന്.
ജനപ്രിയ കാമുകൻ ഇതൊക്കെ ആരാ പറഞ്ഞേ?
ചേട്ടൻ പറ, ചേട്ടന് അങ്ങനത്തെ ഒരു പേരുണ്ടോ?
ഇതൊക്കെ വെറുതെ അസൂയക്കാര് പറയുന്നയാ.
വെറുതെ ഒന്നും ആയിരിക്കത്തില്ല, TV-യിലും കേട്ടല്ലോ.
അതൊക്കെ TV-യിലും വന്നോ?
ചേട്ടൻ സത്യം പറ, ചേട്ടൻ അങ്ങനത്തെ ഒരു പേരുണ്ടോ?
ഏട്ടൻ അങ്ങനത്തെ ഒരു പേരേ ഇല്ല. മോളതൊന്നും വിശ്വസിക്കണ്ട.
ശരി ഏട്ടാ.
ഈ അനിയത്തിപ്രാവിന്റെ ഏട്ടൻ മാത്രമാണ് ഞാൻ.
സാവാഷ് സാവാഷ്.
അമ്പടാ,
ഒരു അടിപൊളിയായിട്ട് അഭിനയിക്കണ്ടല്ലേ?
ജനപ്രിയ
ജനപ്രിയ ഏട്ടൻ,
എടാ
ഏട്ടന്റെ പിറവി.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്റെ അവന്റെ എക്സ്പ്രഷൻ
ജനപ്രിയ ഏട്ടൻ.
ദേ ഇരിക്കണു, ദേ ഇരിക്കണു, ദേ ദേ.
എടാ,
നല്ല ഇവിടുത്തെ പിള്ളേരൊക്കെ കൊള്ളാം കേട്ടാ.
ഇവൻ എന്നാ വില്ലനാന്ന്.
അല്ലല്ല, അവന്റെ എക്സ്പ്രഷൻ ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല അഭിനയിക്കുന്നു. അതെ, അല്ല ഐറിസിന്റെ ആ ഒരു എക്സ്പ്രഷൻ എന്ത് രസമായിരുന്നു.
ഉഗ്രനെ നല്ല എക്സ്പ്രഷൻ. അതെ,
അവളും കലക്കി.
അതും നല്ലായിരുന്നു. അതെ.
രണ്ടുപേരും രണ്ട് സിനിമയിലൊക്കെ ഏതാണ്ട്
അതെ,
ആ
അഭിനയിക്കുന്ന പോലെ.
ഇതാണോ നിങ്ങളുടെ വില്ല?
വില്ല.
ആ മിക്കവാറും രണ്ടുപേരെയും സിനിമാക്കാരെ പൊക്കിയെടുത്തോണ്ട് പോകും തോന്നണു.
അല്ല, ഇതാരാണോ എഡിറ്റ് ചെയ്തതാണോ? ഇതിന്റെ കുഞ്ഞു സാധനമാണേ, പക്ഷെ അത് ഭയങ്കര രസമുണ്ടായിരുന്നു.
അതെ അതെ അതെ,
രസമായിട്ടുണ്ട്.
അതെ അതെ അതെ.
ശരിക്കും ഞങ്ങൾക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കറുത്ത കൈക്ക് ഒരു നല്ല കൈഡി കൊടുക്കണം
അതെ
കയ്യടി.
കേട്ടോ.
ആ,
ആരാ അതിന്റെ പുറകിൽ?
ജാക്കിയാണ്.
ജാക്കി.
ഓക്കെ,
ജാക്കി ചേട്ടൻ.
അപ്പൊ ജാക്കിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ജാക്കിക്ക് ഒരു സ്പെഷ്യൽ
റിമ ചേച്ചിയുടെ ധാവണി നല്ല രസം.
അതുപോലെ തന്നെ
ധവണിയല്ലടാ, സാരി. അത് സാരി.
സാരിയാ.
ഇത് സാരിയാ.
ആ thank
അതെ.
ഇത് ചേച്ചി കുഞ്ഞാ, ഇതിന് ചേരുന്നുണ്ട്.
ആണോ?
ചേച്ചി ഒരു കുഞ്ഞായി ഇപ്പം.
ആ കണ്ടാ? Yes yes. ഈ ഡ്രസ് അടിപൊളിയാണല്ലോ, ഈ കോസ്റ്റ്യൂം.
അതെ,
Thank you.
ഇതെവിടെന്നാ?
മോളുടെ ഡ്രസ് എന്ത്
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
ഒരു റെയിൻബോ ഉടുപ്പല്ലേ?
അതെ, ഈ കൊറേ ഈ പഞ്ഞിമിഠായി ഇല്ലേ, ബോംബെ
ആ
അതെ അതെ അതെ.
ആ
മിഠായി.
ശരിക്കും
ശരിക്കും.
ആ ശരിക്കും
ആ കോട്ടൺ candy, cotton candy.
thank you.
ആ cotton candy, cotton
Cotton candy.
ആ ഏത് പാട്ടാ പറഞ്ഞേ?
candy dress.
ആ
അനീതി പ്രാവിലെ
ആ
ആഹാ വൗ,
1997-ലെ എന്നും നിന്നെ പൂജിക്കാം.
ഓ, അതാണോ ദേവതീർത്ഥൻ ഇപ്പൊ അനിയത്തിക്കുട്ടിയാന്നൊക്കെ പറഞ്ഞത്?
അടിപൊളി.
ആ,
ഏ
ആ
ആ ശരി.
ഓ അത് ശരി ശരി ശരി, ഓക്കെ. ആ ഡീറ്റെയിൽസ്.
ഈ
പിന്നെ music Ouseppachan sir,
ആ
Okay.
lyrics Ramesh Nair sir, പാടിയത് കെ ജെ യേശുദാസ് സാറ്, സുജാത ചേച്ചി,
ആ സുജാത ചേച്ചി. പിന്നെ അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
MT.
MT പിന്നെ എല്ലാം കാലി. പിന്നെ
മലയാളം കണ്ട ഏറ്റവും മികച്ച പ്രണയകഥകളിൽ ഒരു അല്ലേ?
അതെ അതെ ഒന്നാണ്.
അല്ല, ആ സിനിമ കണ്ട് കല്യാണം സമ്മതിക്കാതിരുന്ന പേരൻസ് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊരു
അതെ അതെ അതെ.
ആണോ വിന്യന്റി?
ഓ അത് ശരി, അങ്ങനെ നടന്നാണോ പിന്നീട്
സിനിമ
അല്ല
കല്യാണം?
കണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. അത് കണ്ട് അങ്ങനെ പേരൻസിന് അത് കണ്ടപ്പോ പിന്നെ
ഓ
കാരണം കൃഷ്ണൻ ചേട്ടന്റെ അടുത്ത് അന്ന് ഇഷ്ടമായിരുന്നു. പക്ഷെ അന്ന് വീട്ടുകാർ ചെറിയ ഒരു
ഓ
ആ
പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഈ അനിയത്തിപ്രാവ് വഴിയാണ് ചേച്ചി.
അവരെ കണ്ട് അതെ അതെ അതൊക്കെ കാണിച്ചു
ഓ എന്തൊക്കെ ലൈഫില്.
അതൊരു മാതൃകയായി അനിയത്തിപ്രാവ്
കൊടുത്തു. ആ
ഈ കൃഷ്ണേട്ടനെ കാണുമ്പോ എങ്ങനെ ചേച്ചി വീട്ടുകാർ വേണ്ടാന്ന് പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
സിനിമ.
എന്റെ വീട്ടുകാരല്ല, അല്ല രണ്ട് വീട്ടുകാര്.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ,
അതെ അതെ
അങ്ങോട്ടും അങ്ങോട്ടും. അതെ.
അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന ഭയങ്കര പ്രശ്നമായിട്ടാണല്ലോ പറയുന്നത്.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് പാട്ട് പാടാം അല്ലേ?
പാട്ട്
കലക
കലക്ക റെഡി.
റെഡിയല്ലേ?
എടാ
കലക്കി അടിക്കും.
All the best.
Thank you.
ജനപ്രിയ കാമുക ഒരു ഓൾ the best പറ.
ജനപ്രിയ ഏട്ടൻ.
ഇന്ന് മുതലേ ഏട്ടന്റെ റോളാ.
അതെ.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലത്തികേ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൽ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. ഒരു പൂവിൻ്റെ പേരിൽ നീ ഇഴനീരരാഗം ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നോ ഇനി നിമിഷം വാചാലം. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലത്തികേ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൽ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ.
ഏഴേഴു ചിറകുള്ള സ്വരമാണോ നീ, ഏകാന്തയാമത്തിൻ വരമാണോ? പൂജയ്ക്കു നീ വന്നാൽ പൂവാകാം, ദാഹിച്ചു നീ നിന്നാൽ പുഴയാകാം. ഈ സന്ധ്യകൾ അല്ലിത്തേൻ ചിന്തുകൾ, പൂമേടുകൾ രാഗത്തേൻ കൂടുകൾ, തോരാതെ തോരാതെ ദാഹമേഘമായി ഒഴിയാ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തി കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലത്തികെ. ആ ആകാശം നിറയുന്ന സുഖമോ നീ, ആത്മാവിലൊഴുകുന്ന മധുവോ നീ, മോഹിച്ചാൽ ഞാൻ നിന്റെ മണവാട്ടി, മോതിരം മാറുമ്പോൾ വഴികാട്ടി, സീമന്തിനി സ്നേഹപ്പാലാഴിയിൽ ഈ ഓർമ്മതൻ ലില്ലിപ്പൂന്തോണിയിൽ തീരങ്ങൾ തീരങ്ങൾ തേടിയോ മലേ തുഴയാ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലത്തികെ. എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തി കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ. ഒരു പൂവിൻ്റെ പേരിൽ നീ ഇഴനീതരാകും, ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു ഇനിയേ നിമിഷം വാചാലം. ലാ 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 ലാ. ലാ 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 ലാ.
Very good, very good
Super super, അടിപൊളി
Very good.
Iris, very good.
Thank you.
Iris ചക്കരേ.
അപ്പൊ ഐറിസ് കുട്ടി, ഇന്നത്തെ പാട്ട് നന്നായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എന്തോ? Thank you.
നല്ല ഫീലോട് കൂടി പാടി. കുറച്ച് കേൾക്കുമ്പോൾ ഈസി ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് സംഗതികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
ഭൂരിഭാഗവും നന്നായിട്ട് തന്നെയാണ് പാടിയത് കേട്ടോ. പല്ലവി വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ജീവന്റെ ശലഭങ്ങൾ അത് പാടിയേ.
ജീവന്റെ ശലഭങ്ങൾ.
ഇപ്പൊ ഭാന്ന് ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്.
ആ
തേക്കില് ജീവന്റെ ശലഭങ്ങൾ എന്നാ കേട്ടോണ്ടിരുന്നേ. ജീവന്റെ ശലഭങ്ങൾ,
ജീവന്റെ ശലഭങ്ങൾ.
അതെ, ഭാന്ന് കേൾക്കണം. പിന്നെ ഏഴേഴു ചിറകുള്ള സ്വരമാണോ നീ, ഏകാന്തയാമത്തിൻ വരമാണോ.
ഏകാന്തയാമത്തിൻ വരമാണോ?
യെസ് യെസ്, അത് കറക്റ്റ് ചെറുതായിട്ട് സ്ലിപ്പായി.
ആ
തോരാതെ
തോരാതെ തോരാതെ ദാഹമേഘമാ
മേഘമാ.
മേഘമായി.
അതെ, കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആക്കണം, അതൊന്ന് ശരിയാക്കണം. പിന്നെ ഹമ്മിങ്, ഇടയ്ക്കുള്ളൊരു ഹമ്മിങ് എന്തായിരുന്നു?
ആ
അതിന് ഒരു ബെൻഡുണ്ട് താഴത്തേക്ക്.
ആ
ആ ആ
ആ
അതുണ്ട് കേട്ടോ. ആ ആ ആ ഇതൊക്കെയാണെന്ന് പറ്റിയത്. അതുപോലെ തന്നെ തീരങ്ങൾ തീരങ്ങൾ തേടിയോമലെ അനുപല്ലവിയിൽ പറ്റിയ പോലെ തന്നെ ആ ചരണത്തിലും ഒന്ന് ക്ലിയർ ആക്കണം.
തീരങ്ങൾ തീരങ്ങൾ തേടി
യോ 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 മതി.
ഓമലേ
അതെ, ആ ഒരു ഗമകം കുറച്ചും കൂടി ഒന്ന് കാണിക്കണം എന്നേ ഉള്ളൂ കേട്ടോ.
ഓമൽ ആ ലേ.
ബാക്കി, അതെ, ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. നല്ല ഫീലോട് കൂടി പാടി കേട്ടോ, ഉഗ്രനായിരുന്നു. ഒരു ചെറിയ കുട്ടി ഈ പാട്ട് ഇങ്ങനെ ഇത്ര നന്നായിട്ട് പാടിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, അഭിനന്ദിക്കുന്നു.
ആ thank you, thank you.
Okay, all the best.
ആന്റി.
ഐറിസ് കുട്ടി, എന്താണെങ്കിലും കുറേ നാളായി ഈ പാട്ട് കേട്ടിട്ട്.
എന്തോ?
നല്ല സെലക്ഷൻ മോളെ. ഈ പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെയാണ് എനിക്കും തോന്നിയത്. ഫസ്റ്റ് ഏഴേഴ് ചിറകുള്ള സ്വരം, ഏകാന്തയാമത്തിൽ വരമാണോ, അതേപോലെ തന്നെ ഇപ്പം അത് പാടിപ്പിച്ചു, അത് ഞാൻ തിരിച്ച് പറയുന്നില്ല. രണ്ടാമത്തെ ചരണത്തിൽ തീരങ്ങൾ തീരങ്ങൾ തേടി, അതും ഫസ്റ്റ് ആ പോർഷൻ അത് ഒരു കുറച്ചൊരു ഡിഫിക്കൽട്ടാണ് ആ ഒരു സംഗതി എടുത്തു വരാൻ. അതുകൊണ്ടാണ് അത് കൊച്ചിനങ്ങനെ തോന്നിയത്. ബാക്കി കുറേ പോർഷൻസ് ബാക്കിയെല്ലാം നന്നായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരിയോടെ ഒരു ഭാവം, എന്നും നിന്നെ പൂജിക്കാം, ഒരു കുറച്ചുകൂടി ഒരു ആ മോളെ എന്നും നിന്നെ പൂജിക്കാം ഇങ്ങനെ
കുറച്ചുകൂടി ഹാപ്പിനെസ് ആവാം. ഒന്ന് ചിരിച്ചു പാടിയാ നല്ലതായിരിക്കും.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ.
ഭയങ്കര ഇഷ്ടമാണ് ഒരാൾക്ക് ഒരാളോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അങ്ങനെ പാടുന്ന ആ ലവ് ആണ്.
അതെ അതെ അതെ, ലവ് ആണ്.
അല്ലാണ്ട് സങ്കടം വരില്ല.
അത് ഭയങ്കര സ്നേഹം കൊണ്ട് പാടുന്നതാ.
അതെ,
ഉള്ളു നിറച്ച് സ്നേഹമാണ്. അപ്പൊ ആ സ്നേഹമുള്ള സ്നേഹത്തോടു കൂടി ഇങ്ങനെ സന്തോഷത്തോടു കൂടി വർണ്ണിച്ചുകൊണ്ട് ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം നിന്നെ പൂ കൊണ്ട് മൂടാം എന്നൊക്കെ പറയുന്നതാണ്. മനസ്സിലായില്ലേ?
അതാണ് എനിക്ക് മെയിൻ ആയിട്ട് ബിനാനിക്ക് തോന്നിയത് കേട്ടോ. അപ്പൊ God bless you.
Thank you.
Iris ചക്കരമുത്തേ വാവേ പൊന്നാരേ ടക്കര ടക്കര പിന്നെ. എന്തായാലും ഐറിസ് ഒരു കുഞ്ഞു വാവയല്ലേ meenutty?
അതെ.
അവൾ ആ പാട്ടിന് കൊടുക്കുന്ന വലിയ വലിയ ചേച്ചിമാരോടൊക്കെയാണ് നമ്മൾ മത്സരിക്കുന്നത്. പക്ഷെ ഞാൻ ഒട്ടും പുറകിൽ പോകാൻ പാടില്ല, എനിക്ക് ടാലന്റ് ഉണ്ട്, ഞാൻ നന്നായിട്ടൊന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി എന്നുള്ള ബോധ്യത്തോടുകൂടി പഠിച്ചവൾ മാക്സിമം. മോളെ ഇത് പാട്ടിങ്ങനെ പാടുക എന്ന് പറഞ്ഞാൽ നിസ്സാര ഒരു കാര്യമില്ല, അതിന് വലിയൊരു കയ്യടി. കാരണം ആദ്യം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ബ്രത്ത് കൺട്രോള്.
അതെ,
ഇത് ഡ്യുവേറ്റാ. ഒരാൾ പാടിക്കഴിഞ്ഞ് ഇത് ഞാനൊക്കെ പാടാൻ നേരത്ത് ഇങ്ങനെ ഓക്സിജൻ എടുത്ത് വലിച്ച് വലിച്ച് പാടണം. പക്ഷെ അതൊന്നും അത്ര ബുദ്ധിമുട്ടെന്ന് കണ്ടില്ല. പ്രത്യേകിച്ച് ലാസ്റ്റ് ഐറിസ് പാടി നിർത്തിയില്ലേ,
ഒരു പൂവിന്റെ പേരിൽ നീ ഇഴനെയ്തരാഗം,
അവിടെ കണക്ട് ചെയ്യുക.
ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു ഇനി നിമിഷം.
അവിടെയൊക്കെ ഒരു സ്ഥലം പോലും വിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
ഒരൊറ്റ വീഡിയോയിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ ഇത്തിരി പോകുന്ന ആറ്റം ബോംബിന്ന് ഇങ്ങനെയൊക്കെ വരുമോ, അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അനുപല്ലവിയിലും പല സ്ഥലത്തും ഒന്നും അറിയത്തില്ല. ഇതിപ്പോ ഒരാൾക്ക് ഒരാളോട് തോന്നുന്നു ഇഷ്ടമാണോ എന്ന് പോലും അതിനറിയത്തില്ല. എന്നിട്ടും അതാ കേട്ട ഇത് വെച്ചിട്ട് അതുപോലെ
അതെങ്ങനെയാണെന്നറിയോ ഒറ്റ ശ്വാസത്തിൽ എടുക്കുന്നത്? ഞാന് ഉറങ്ങി എഴുന്നേക്കും, പിന്നെ നമ്മൾ കഴിക്കാൻ പോകും, കഴിക്കാൻ പോയിട്ട് തിരിച്ചു വരും, പിന്നെ സ്വാഗതം ചെയ്യും.
ഒന്ന് പഠിപ്പിച്ചാടാ പ്ലീസ്. എന്നിട്ട് സ്വാഗതം.
മധുവങ്ങള് പഴയ സീസണിൽ പാടിയില്ലേ രാമ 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 രാമ.
അത് ചെയ്യുവോ?
ആ, ഒറ്റ ശ്വാസത്തിൽ എടുത്തിട്ട് രാമ രാമ അമ്മ ഇങ്ങനെ കൗണ്ട് ചെയ്യും.
ഒന്ന് കാണിച്ച് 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 കേൾപ്പിച്ച് കേൾപ്പിച്ച്.
അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
കൗണ്ട് ചെയ്യണം. രാമ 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 രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ.
കൊള്ളാം, മിടുക്കിയാണല്ലോ. ആഹാ. അപ്പൊ ശരിക്കും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇമ്പ്രൂവ്മെന്റ് ആണ് ഇപ്പൊ കാണുന്നത്.
ആത്താ.
കണ്ട, അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഒത്തിരി ഇത് ഞാനിപ്പോ കണ്ടുപിടിച്ചില്ലേ, എന്തൊരു വ്യത്യാസം കണ്ടുപിടിച്ചില്ലേ?
Yes, very good, very good. അതും രാവിലെ തന്നെ എഴുന്നേറ്റ് അതെ, അതെ.
അത് മധുവങ്കിള് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു അത് കേട്ടിട്ടാണ് അവള്.
അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഗുണമുണ്ട്.
ഇത് കോട്ടയം ആലീസ് എന്ന് പറഞ്ഞൊരു ചേച്ചി ഇതേപോലെ ലളിതാ സഹസ്രനാമം
ഉവ്വ്.
ഇവിടെ വന്നിട്ടുണ്ടോ ചേച്ചി?
ഇതേപോലെ ചേച്ചി ഇങ്ങനെ എപ്പോഴും പറയും, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചാലും പുള്ളിക്കാരി ഇത് സ്ഥിരമായിട്ട് ചെയ്തിട്ടാണ് ബ്രത്ത് കൺട്രോൾ പറയുന്നുണ്ട്.
വന്നിട്ടുണ്ട്. അതെ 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 അത് മാത്രമല്ല വോയിസിന് ക്ലാരിറ്റി കൂടും.
ക്ലാരിറ്റി കൂടും.
അതെ അതെ അതെ, ബ്രത്ത് കൺട്രോൾ കൂടുമ്പോ വോയിസിന്റെ ക്ലാരിറ്റിയും കൂടും.
ഓ, അത് ശരി.
അതെ.
ശരി. ഭയങ്കര പിടിച്ചാ കിട്ടാത്ത ലെവലിലോട്ടപ്പൊ പോവാൻ തീരുമാനിച്ചു അല്ലേ? അപ്പൊ നമ്മളൊക്കെ ഇനി മറക്കുവോ?
ഇല്ല.
All the best.
Thank you.
Iris കുട്ടി, അപ്പൊ ഇന്ന് ഉഗ്രനായിട്ട് പാടി, വളരെ നന്നായിട്ട് പാടി.
എന്തോ?
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതനുസരിച്ചാണ് ഇന്നത്തെ മാർക്ക്. ഇന്ന് കിട്ടുന്ന മാർക്ക് 98 out of 100.
Thank you.
Okay, ആദ്യം ഒരു ഔസേപ്പേട്ടൻ പൂക്കുറ്റി.
Thank you. പൂജിക്കാം പൊന്നും.
ഐറിസ് കുട്ടൻ ഹാപ്പി അല്ലേ? Okay, tata.
Bye bye, see you.
Bye bye.
Bye.
ഓളം സമാനതകളില്ലാത്ത രുചി. LG കായം.